Bigg Boss Malayalam season 7 അവസാനിച്ചതിന് ശേഷം മത്സരാർത്ഥികളെ ഒത്തുകൂടിയ ഒരു ചടങ്ങായിരുന്നു നൂറയുടെ ജന്മദിന പാർട്ടി. ഈ ബിഗ് ബോസ് സീസണിലും മുൻ സീസണിലും മത്സരാർത്ഥികളുമൊക്കെ ഒത്തുകൂടിയപ്പോൾ anumol വന്നില്ല. ബിഗ് ബോസ് ഹൗസിൽ ആദിലയുടെയും നൂറയുടെയും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു anumol. പിന്നെ എന്തുകൊണ്ട് anumol വന്നില്ല എന്നതിന് മറുപടി പറയുകയാണ് മത്സരാർത്ഥിയായ പ്രവീൺ. ബിബി ഹൗസിൽ ആദിലയും നൂറയ്ക്കുമുണ്ടായ പ്രശ്നങ്ങൾ കാരണമാകാം anumol വരാതിരുന്നത് എന്നാണ് പ്രവീൺ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിനോടാണ് പ്രവീണിന്റെ പ്രതികരണം. എല്ലാവരെയും അവർ ക്ഷണിച്ചിരുന്നു. ലക്ഷ്മിയെ വരെ ഇവർ ക്ഷണിച്ചിരുന്നു. ചില തിരക്കുകൾ കാരണം പലർക്കും എത്താനായില്ല. സാബുമാനും ബിന്നിയും തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്. അനുമോൾക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ടായിരുന്നു. അനുമോളും അവരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അത് കാരണമാകാം anumol എത്താതിരുന്നത്. അവസാന ആഴ്ചയിലുണ്ടായ പ്രശ്നം കുടുംബത്തെയും ബാധിച്ചിരുന്നു. ആദിലയും അനുമോളും ഞാനും നല്ല അടുപ്പത്തിലായിരുന്നു. കഴിയുമെങ്കിൽ ഇവർക്കിടയിലെ പിണക്കം തീർക്കണം എന്ന് പ്രവീൺ പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു അനുമോളും ആദിലയും നൂറയും. ഇടയ്ക്കിടെ മൂവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വീണ്ടും ഇത് പരിഹരിക്കാനായെങ്കിലും അവസാന ആഴ്ച ഇതൊക്കെ തകിടം മറിഞ്ഞു. ബിഗ് ബോസ് ഹൗസിലേക്ക് തിരികെയെത്തിയ ശൈത്യ കൊളുത്തിവിട്ട PR ആരോപണമാണ് ഈ സൗഹൃദം തകരാൻ പ്രധാന കാരണം. ഇതിൽ ആദില ഇടപെട്ടത് പ്രശ്നം വഷളാക്കി. 99-ാം ദിവസം നൂറ പുറത്താവുമ്പോൾ anumol ആലിംഗനം ചെയ്ത് യാത്ര പറഞ്ഞിരുന്നു. ഇതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാണെന്ന് കരുതിയെങ്കിലും നൂറയുടെ ജന്മദിന ആഘോഷ പാർട്ടിയിൽ പങ്കെടുക്കാതെ anumol മാറി നിന്നതോടെ വീണ്ടും ചർച്ചകൾ സജീവമാണ്.